മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തെറ്റ് സംഭവിക്കുക എന്നുള്ളത്. തെറ്റ് സംഭവിക്കുന്നത് ഏറ്റവും കൂടുതലായി സംസാരത്തിലൂടെയാണ്. സംസാരം, അനാവശ്യമായ സംസാരങ്ങൾ കാരണമാണ് തെറ്റുകൾ കൂടി കൂടി വരുന്നത്. കാരണം ഗീബത്തും ഫിത്നയും നമീമത്തും തുടങ്ങിയ വളരെയധികം തെറ്റുകൾ സംസാരത്തിലൂടെ സംഭവിച്ചു പോവാറുണ്ട്. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ കസുറ കലാമുഹു, ആരുടെയെങ്കിലും സംസാരം അധികരിച്ചാൽ കസുറ ദുനൂബുഹു, അവന്റെ തെറ്റുകൾ വർദ്ധിക്കുന്നതാണ്. വമൻ കസുറ ദുനൂബുഹു, ആരുടെയെങ്കിലും തെറ്റുകൾ വർദ്ധിക്കുകയാണെങ്കിൽ മാത ഖൽബുഹു, അവന്റെ ഹൃദയം ചത്തുപോകും. അങ്ങനെ ആരുടെയെങ്കിലും ഹൃദയം ചത്താൽ ദഖല ഫിന്നാർ, അവൻ നരകത്തിൽ കടക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തെറ്റുകൾ, സംസാരം അനാവശ്യമായി വർദ്ധിപ്പിക്കുക. അത് കാരണം തെറ്റുകൾ വർദ്ധിക്കുക എന്നുള്ളത്. അങ്ങനെ തെറ്റുകൾ വർദ്ധിച്ചാൽ ഹൃദയത്തിന് കഠിനമായ കാഠിന്യം കൂടുകയും അങ്ങനെ ഹൃദയം ചത്തുപോവുകയും പിന്നെ എത്ര വാത് കേട്ടാലും എത്ര ഉപദേശം കേട്ടാലും നന്നാവാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നാം മാറുകയും അങ്ങനെ അത് മൂലം നാം നരകത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.